കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലെ സിറ്റിംഗ് MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും അതുപോലെ തന്നെ ഒരു അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആകമാനം ഒന്ന് ഇളക്കി മറിക്കാനുമായിട്ട് നമ്മുടെ വയനാട്ടിലേക്ക് കടന്നു വന്നിരുന്നു. അവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗുമായിട്ടുള്ള ഘടകകക്ഷി ആ ഒരു സഖ്യം അത് വളരെയധികം എന്താണ് വലിയ ഒരു ശക്തിയായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല. ആ വയനാട് ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പതാക ഉയർത്താൻ അനുവദിച്ചില്ല. അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും CPM ഇടതുപക്ഷ സർക്കാരും അവരുടെ പാർട്ടി അനുഭാവികളും പാർട്ടി നേതാക്കന്മാരും എല്ലാവരും ഉയർത്തിക്കാട്ടി, അതുപോലെ തന്നെ സംഘപരിവാറും അത് ഉയർത്തിക്കാട്ടി ഇങ്ങനെ വലിയ ഒരു ചർച്ചാ വിഷയത്തിന് വഴിയൊരുക്കുകയുണ്ടായി. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ ഈ മുസ്ലിം ലീഗ് പാർട്ടി വളരെയധികം ശക്തമായിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണ്. കോൺഗ്രസ് ഇപ്പോൾ പ്രതിപക്ഷമായിട്ട് ഇരിക്കുന്നത് തന്നെ മുസ്ലിം ലീഗിന്റെ ഒരു ബലം ഉള്ളത് കൊണ്ട് തന്നെയാണ്. 20ഓളം നിയമസഭാ സീറ്റുള്ള ഒരു നിലവിൽ 20ഓളം നിയമസഭാ സീറ്റുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുപോലെ തന്നെ 2 ലോക്സഭാ സീറ്റും ഉള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ. 2 ലോക്സഭാ സീറ്റുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മൊത്തത്തിൽ 3 എണ്ണമുണ്ട്. കേരളത്തിൽ 2 ലോക്സഭാ സീറ്റുമുണ്ട്. അപ്പം വളരെ ശക്തമായിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. അപ്പം ഈ വയനാട് രാഹുൽ ഗാന്ധി പ്രചാരണത്തിന് റാലിക്കൊക്കെ ആയിട്ട് ഇറങ്ങിയ സമയത്ത് മുസ്ലിം ലീഗിന്റെ പതാകയെ നിരോധിച്ചത്, അല്ലെങ്കിൽ അത് ഉയർത്തണ്ട എന്ന് അവരുടെ എന്താണ് അവരുടെ ലീഡർഷിപ്പ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ ഒരു പ്രസ്താവന അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വളരെയധികം പരാജയമാണ് കോൺഗ്രസിനും സംഭവിച്ചിരിക്കുന്നത്, കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മുസ്ലിം ലീഗിന് അത് അപമാനത്തിലും അപമാനമായിട്ടാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് പറയാനുള്ളത്. ആരെയൊക്കെ തൃപ്തിപ്പെടുത്താനാണെങ്കിൽ പോലും ഇത്രയും ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതാക ഉയർത്തണ്ട എന്ന് വെക്കുന്ന ഒരു നയം വളരെയധികം തെറ്റായിട്ടുള്ള ഒരു നയം തന്നെയാണ്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി കോൺഗ്രസ് പറയുന്നത് ഇങ്ങനെയാണ്. ഈ നമ്മുടെ മുസ്ലിം ലീഗിന്റെ പതാക പച്ച കളറിൽ ഇങ്ങനെ നക്ഷത്ര പിറ പോലെയും നക്ഷത്രമൊക്കെ അടങ്ങിയ ഒരു പതാകയാണ്. ഈ പതാക ഉയർത്തുന്നത് കൊണ്ട്, ഈ പതാക ഒരു വലിയൊരു റാലിയിൽ ഉയർത്തുന്നത് കൊണ്ട് വടക്കേ ഇന്ത്യയിൽ മുഴുവനായിട്ടും പ്രചരിപ്പിക്കുന്നത്, സംഘപരിവാർ വർഗീയവാദികൾ പ്രചരിപ്പിക്കുന്നത് ഇത് പാകിസ്ഥാനിൽ രാഹുൽ ഗാന്ധി പോയി, അല്ലെങ്കിൽ പാകിസ്ഥാനികളാണ് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്, അങ്ങനെയുള്ള നിരവധി വർഗീയ ഒരു പരാമർശമാണ് വടക്കേ ഇന്ത്യയിൽ നടത്തുന്നത് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, പാകിസ്ഥാനികളാണ് രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വടക്കേ ഇന്ത്യക്കാർ പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, വളരെയധികം ഈ ഒരു യുഗത്തിലും ഇത്രയും ടെക്നോളജിയും ഇത്രയും നമ്മുടെ ഓപ്പൺ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിട്ടുള്ള ഈ ഒരു വേളയിലും ഇതുപോലുള്ള കഴുതകൾ അവിടെ ഇത് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പ്രചരണം അവരുടെ ഒരു മന്ദബുദ്ധിത്തരം അല്ലെങ്കിൽ അവർ ചാണകം തിന്നുന്നത് കൊണ്ടുള്ള ഒരു പ്രയോജനമായിട്ട് അവരെടുക്കുന്നെങ്കിൽ അത് പോട്ടെ. പക്ഷെ അതിനെ എന്താണ് അതിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് വിചാരിക്കുന്ന കോൺഗ്രസിന്റെ ഒരു ബുദ്ധി വളരെയധികം വളരെയധികം ദയനീയ പരാജയമാണ് കോൺഗ്രസ് കാട്ടിവെക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ ലോക്സഭാ ഇലക്ഷന് ഒരു സീറ്റും കൂടെ മത്സരിക്കാൻ കൊടുക്കുമോ എന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും കോൺഗ്രസ് അത് തള്ളിക്കളഞ്ഞു. അതിൻ്റെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ വളരാൻ അനുവദിക്കുന്നില്ല, കോൺഗ്രസ് വളരാൻ അനുവദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വടകരയിൽ മുസ്ലിം ലീഗിന്റെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും വിജയിക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അവിടെ കോൺഗ്രസ് അവർക്ക് വിട്ടുകൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വയനാട് അത് കോൺഗ്രസ് നിർത്തണം, കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയെ നിർത്തണമെന്നില്ല. അവിടെയും മുസ്ലിം ലീഗിന് നല്ല പേരുള്ളതും അതുപോലെ തന്നെ വിജയിക്കാൻ സാധ്യത 100% ഉറപ്പുള്ള ഒരു സീറ്റാണ് വയനാടും. അവിടെയും മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഈ കോൺഗ്രസ് BJP കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളിലങ്ങ് വഴുതി വീഴുക, അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന ഓരോ ഒരു പ്രസക്തിയുമില്ലാത്ത കാര്യങ്ങളിലൊക്കെ വിശദീകരണം തേടി പോവുക, അല്ലെങ്കിൽ വിശദീകരണത്തിന് പകരമായിട്ട് ഇങ്ങനെയുള്ള വിവാദങ്ങൾ വരുമ്പോൾ ആ വിവാദം മറയ്ക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിവാക്കുക, ഇത് ഒഴിവാക്കുക, സ്വന്തം നിലപാടിനെ അഴിച്ച് പണയം വെക്കുന്ന ഒരു പ്രവണതയാണ് കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന എന്താണ് ഈ BJP പറയുന്ന ഇത് പാകിസ്ഥാന്റെ കൊടിയാണ്, പാകിസ്ഥാനികളാണ് എന്നൊക്കെ പറയുന്ന ഈ ഇവർ ഇത് പറയുമ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യുന്ന കോൺഗ്രസ്സുകാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കോൺഗ്രസ്സുകാർ ഇപ്പോൾ മഹാസഖ്യം രൂപീകരിച്ച് ഒരു മോദിക്കെതിരെ ഇങ്ങനെ കച്ചകെട്ടി ഇറങ്ങാൻ പോകുമ്പോൾ വടക്കേ ഇന്ത്യയിൽ തന്നെ നിങ്ങൾ ശിവസേന എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് നിങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെ കൂടെ ഒപ്പം മോദിയെ എതിരിടാൻ വേണ്ടി നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ശിവസേന എന്ന് പറയുന്ന ഹൈന്ദവ ഒരു തീവ്രവാദ ഒരു പാർട്ടിയെ. അപ്പം ആ ഒരു തീവ്രവാദ പാർട്ടി നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള എല്ലാ BJP ആദർശമുള്ള എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ഒരു മുസ്ലിം ലീഗ് എന്നായിപ്പോയത് കൊണ്ട് അല്ലെങ്കിൽ പച്ച കൊടി ആയതുകൊണ്ട് നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെയധികം ഭയാനകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ലേ നിങ്ങൾ കൊണ്ടുപോകുന്നത് കോൺഗ്രസ്. വളരെയധികം വളരെയധികം ഭയാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മുസ്ലിം ലീഗ് നേരിടുന്നതിൽ വെച്ച് ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു സംഭവം കൂടിയായിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം, സ്വന്തമായിട്ടുള്ള ഒരു നിലപാട് നിങ്ങൾക്ക് വ്യക്തമാക്കാൻ എൻ്റെ കമന്റ് ബോക്സ് ഓപ്പൺ ആയി കിടപ്പുണ്ട്. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തിനെ നോക്കിക്കാണുന്നത് എന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെയധികം ഒരു അപമാനകരമായിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയായാലും ഇത് വളരെയധികം തെറ്റായിട്ടുള്ള ഒരു തീരുമാനങ്ങളാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ 2019 ഇലക്ഷൻ ഇങ്ങനെ പച്ചക്കൊടി പൊക്കിയതിൻ്റെ പേരിൽ ഇത് നോർത്ത് ഇന്ത്യയിൽ വളരെയധികം വോട്ട് കൂടിയെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ രാജ്യത്തിന് തീവ്രവാദമൊന്നുമല്ല അവിടെ കാണിക്കുന്നത്. അവിടെ കലാപം നടക്കുന്നതോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പാവങ്ങളെ കൊന്നു തള്ളുന്നതോ ഒന്നുമല്ല ചർച്ചാ വിഷയം. കേരളത്തിൽ പച്ചക്കൊടി പൊക്കിയതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അത് ഈ മുസ്ലിം ലീഗിലുള്ള നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് ഒരു കാര്യം ഇല്ലെങ്കിൽ KC വേണുഗോപാലിനോട് വിളിച്ചു ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇട്ട് കാണിക്കുന്നത്, ഇത് എന്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് എന്നൊരു വാക്ക് ചോദിക്കുക. അത് ചോദിക്കാതെ ഇവിടുത്തെ 20 സീറ്റും വാങ്ങി കയ്യിൽ വെച്ച് 2 ലോക്സഭാ സീറ്റും കയ്യിൽ വാങ്ങി വെച്ചിട്ട് ലീഗിനെ ഘടകകക്ഷിയായിട്ട് ഇരുത്തിക്കൊണ്ട് മന്ത്രി സീറ്റ് പോലും കൊടുക്കാറില്ല. എന്നിട്ട് ഇവനൊക്കെ ഇതുപോലുള്ള ഡയലോഗുകൾ ഇറക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെയധികം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മുസ്ലിം ലീഗിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുക. കോൺഗ്രസിൻ്റെ പിന്താങ്ങ് വേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ 20 സീറ്റുണ്ടെങ്കിൽ കോൺഗ്രസ് ഇല്ലാതെ പോയിട്ട് ഒരു 10 സീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ ഒരു നല്ലൊരു കാര്യം, അതല്ലേ നിലപാടെന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ഭരിക്കുക. അല്ലാതെ ഇതുപോലുള്ള അവനെയും താങ്ങി ഇവനെയും താങ്ങി അവിടുന്ന് അപമാനമേറ്റ് ഇവിടുന്ന് അപമാനമേറ്റൊക്കെ എന്തിനാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? ശരിയല്ല. സ്വന്തം എന്താണ് നിലപാടിനെ വിറ്റും പണയം വെച്ചും മുന്നോട്ട് പോകുന്നതിൽ ഇത് രാഷ്ട്രീയമായിട്ടൊന്നുമല്ല, ഇത് രാഷ്ട്രീയമേ അല്ല, ഇത് മതപരമായിട്ടുള്ള ഒരു കാര്യം, രാഷ്ട്രീയ മതവൽക്കരിക്കുകയാണ്. അതാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ അവിടെ അവർ പറയുന്ന മുസ്ലിം ലീഗ്, മുസ്ലിം എന്ന് പറയുന്ന തീവ്രവാദികൾ, അങ്ങനെയൊക്കെയാണ് നിങ്ങളെ കാണുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത് കോൺഗ്രസിനെ ഒഴിവാക്കുക. ഇപ്പം ഗോവിന്ദൻ മാഷ് നല്ല രീതിയിൽ തന്നെ എന്താണ് മുസ്ലിം ലീഗിനെ വലയിട്ട് പിടിക്കാൻ നോക്കുന്നത്. CPM-നെ ഒഴിവാക്കുക, എല്ലാവരും ഒഴിക്കുക. ഒറ്റയ്ക്ക് ഒരു സീറ്റ് ഉണ്ടെങ്കിൽ ഒരു സീറ്റെങ്കിലും അത് നിലപാടോടുകൂടി ഭരിച്ച് മുന്നോട്ട് പോവുക. സ്വന്തമായിട്ട് അവർക്ക് ആർജവത്തോടു കൂടി നിയമസഭയിലും ലോക്സഭയിലും നിന്ന് സംസാരിക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കുക. അവരോടും ഇവരോടും അഭിപ്രായം ചോദിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. നിങ്ങളുടെ കൊടി പൊക്കുക. കാരണം നിങ്ങൾക്ക് വോട്ട് തരുന്നത് മുസ്ലിം ലീഗിന്റെ കൊടിക്ക് വേണ്ടിയും മുസ്ലിം ലീഗിന്റെ ചിഹ്നത്തിന് വേണ്ടിയിട്ടും മുസ്ലിം ലീഗിന്റെ ആദർശത്തിനുമാണ് വോട്ട് തരുന്നത്. അല്ലാതെ കോൺഗ്രസിനെ കണ്ടിട്ടല്ല മുസ്ലിം ലീഗ് വോട്ട് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. മുസ്ലിം ലീഗിൻ്റെതായിട്ടുള്ള ഒരു വോട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം എല്ലാ പാർട്ടിക്കും പാർട്ടി വോട്ടെന്ന് പറയുന്ന ഒരു വോട്ടുണ്ട്. ആ വോട്ട് മുസ്ലിം ലീഗിന് കിട്ടണമെങ്കിൽ ആ കൊടിക്കാണ് തരുന്നത്, ആ ചിഹ്നത്തിനാണ് തരുന്നത്, ആ ആദർശത്തിനാണ് തരുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോയേ പറ്റൂ. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കോൺഗ്രസ് നിങ്ങളെ ഇട്ട് ഒരുമാതിരി എല്ലാ കളിപ്പാട്ടം പോലെ തട്ടിക്കളിക്കുന്നത്. സീറ്റ് ചോദിക്കുമ്പോൾ അവിടെ ഈ കുറച്ച് ഇവിടെ തരുന്നു, ഇവിടെ കുറച്ച് അവിടെ തരുന്നു. ആ ഒരു കാഴ്ചപ്പാട് അത് അപകടകരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് വളരാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അത് തെറ്റായിട്ടുള്ള എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തി തരിക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്തായാലും ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.